കോവൂരിൽ ഓടയിൽ വീണ് കാണാതായ ആളെ മരിച്ച നിലയിൽ കണ്ടെത്തി. കളത്തിൻപൊയിൽ ശശിയുടെ മൃതദേഹമാണ് കോവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി ഓടയിൽ നിന്ന് കണ്ടെത്തിയത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
രാത്രി ഒൻപത് മണിയോടെ വീടിന് സമീപത്തെ ബസ് സ്റ്റോപ്പിലിരുന്ന ശശി തൊട്ടരികിലുള്ള ഓടയിലേക്കാണ് വീണത്. അതിശക്തമായ മഴയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വലിയ കുത്തൊഴുക്കായിരുന്നു ഓടയിൽ. വീണ ഉടൻ തന്നെ ശശി ഒലിച്ചുപോയി. പ്രദേശവാസികളും ഫയർഫോഴ്സും ചേർന്ന് മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. രാവിലെ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്താനിരിക്കെയാണ് വീണ സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ താഴെ മാറി പാലാഴിക്ക് സമീപം ഓടയിൽ നിന്ന് തന്നെ ശശിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കമിഴ്ന്ന് കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം.
ഇത് രണ്ട് കിലോമീറ്റർ മേലെയാണ് വീണത്. അവിടുന്ന് വീണ് കുത്തൊഴുക്കിൽ ഇങ്ങോട്ട് പോകുന്നതാണ്. അതിന് ഇന്ന് രാവിലെ വെള്ളം കുറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇന്നലെ മിസ്സിങ് കണ്ടതുകൊണ്ട് വെറുതെ ഞങ്ങൾ നോക്കിയതാണ്. കുറേ ആളുകളുണ്ട് ഇന്ന് രാവിലെ. അപ്പോൾ ഇങ്ങനെ സംശയം തോന്നി, ഇതപ്പോഴാണ് മനസ്സിലായത് ഇത് തന്നെയാണ് എന്നുള്ളവരെ പിന്നെ ജന ആളുകളെ അറിയിച്ച്. ഇവിടെ മൊത്തത്തിൽ വെള്ളം കയറുന്ന സ്ഥലമാണ്. അതായത് ചെറിയ മഴ പെയ്താൽ മതി, അപ്പോഴേക്കും ഇവിടെ റോഡൊക്കെ കവിഞ്ഞൊഴുകും. അത്തോതിലാണ് ഇവിടുത്തെ വെള്ളം. അത്ര കൂടുതൽ വെള്ളം ഒഴുകി വരുന്ന സ്ഥലം. മൂന്നാല് ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം ഉണ്ടാവും. അതൊഴുക്കിൽ വീണേം പടി ആ ഒഴുക്ക് പോകുന്നതാണ്.
പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡിന് ഇരുവശത്തും വലിയ രീതിയിൽ ഓടകളുണ്ടെങ്കിലും പലയിടത്തും സ്ലാബുകളില്ല. ഒന്നര മീറ്ററിലധികം താഴ്ചയാണ് പല സ്ഥലത്തും ഓടയ്ക്കുള്ളത്. ഇതെല്ലാമാണ് ദുരന്തത്തിന് കാരണമായത്. Amrita news, Kozhikode.